മലയാളത്തിലെ സാഹിത്യ പുരസ്കാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാണ് ദേശാഭിമാനിയുടേത്. MT മുതൽ എം മുകുന്ദൻ വരെയുള്ള മലയാളം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന എഴുത്തുകാരാണ് മുൻവർഷങ്ങളിൽ ദേശാഭിമാനിയുടെ പുരസ്കാരത്തിന് അർഹരായത്. ഇത്തവണ Deshabhimani സാഹിത്യ പുരസ്കാരം നേടിയത് മലയാള നിരൂപണ സാഹിത്യരംഗത്തെ ഏറ്റവും തിളക്കമാർന്ന പ്രൗഢ ശബ്ദം ഡോക്ടർ എം ലീലാവതി ടീച്ചറാണ്. ടീച്ചറുടെ സാഹിത്യ പഠനങ്ങൾ, നിരൂപണങ്ങൾ മലയാള സാഹിത്യ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രകാശം പരത്തുന്ന ഒരു പുതിയ നിരൂപണ പാതയാണ്. യുങ്ങിൻ്റെ മനഃശാസ്ത്ര പഠനങ്ങളുടെ പശ്ചാത്തലത്തിൽ സാഹിത്യകൃതികളെ പരിശോധിച്ച ടീച്ചറുടെ നിരൂപണ ശൈലി ഏറെ പ്രശംസിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. സാഹിത്യരംഗത്ത് നൽകിയ സംഭാവനകളോടൊപ്പം എക്കാലവും ടീച്ചർ ഉയർത്തിപ്പിടിച്ച സാമൂഹ്യ വീക്ഷണം, നിലപാടുകൾ അതും ഏറെ ആദരിക്കപ്പെടുന്നതാണ്. ഏറ്റവും ഒടുവിൽ ടീച്ചർക്ക് 98 വയസ്സ് പൂർത്തിയായ സന്ദർഭത്തിൽ പിറന്നാളാശംസകൾ നേരാനെത്തിയ ശിഷ്യരോട്, മധുരപലഹാരങ്ങളുമായെത്തിയ ശിഷ്യരോട് ടീച്ചർ പറഞ്ഞതായി വാർത്തയിൽ പുറത്തു വന്നത്, ഗാസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുന്ന സമയത്ത് എനിക്കെങ്ങനെയാണ് ഇതൊക്കെ കഴിക്കാനാവുക എന്നാണ്. എക്കാലവും അടിച്ചമർത്തപ്പെടുന്നവരോട്, നീതി നിഷേധിക്കപ്പെടുന്നവരോട്, നിസ്സഹായരായ കുഞ്ഞുങ്ങളോട് ഒക്കെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ടീച്ചർക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. മനുഷ്യപക്ഷ നിലപാടുകൾ സ്വീകരിച്ച ഒരു എഴുത്തുകാരി, നിരൂപക എന്ന നിലയിൽ കൂടിയാണ് ടീച്ചറുടെ പ്രാധാന്യം, പ്രസക്തി.